ഇറാനിൽ ഒരു കൂട്ട ശവമടക്കൽ നടക്കുകയാണ്. ഇസ്രയേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ കൊല്ലപ്പെട്ട സൈനിക കമാൻഡർമാർക്കും ആണവ ശാസ്ത്രജ്ഞന്മാർക്കും വേണ്ടി ശനിയാഴ്ച ഇറാൻ വലിയ രീതിയിൽ സംസ്ഥാന ശവസംസ്കാരം നടത്തി. ഇറാനിയൻ സ്റ്റേറ്റ് ടിവിയുടെ റിപ്പോർട്ട് അനുസരിച്ച് തലസ്ഥാനത്ത് പ്രാദേശിക സമയം രാവിലെ 8 മണിക്ക് തന്നെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സർക്കാർ ഓഫീസുകളും നിരവധി ബിസിനസ്സുകളും ചടങ്ങിനു വേണ്ടി അടച്ചിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ച് ഇറാനിയൻ പതാകകൾ വീശി മരിച്ച സൈനിക കമാൻഡർമാരുടെ ചിത്രങ്ങൾ പിടിച്ചുകൊണ്ട് തെഹ്റാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ സ്ക്വയറിൽ ദുഃഖാർത്തർ ഒത്തുകൂടി. മധ്യ തെഹ്റാനിലെ എൻഹലാബ് സ്ക്വയറിനടുത്തുള്ള ചിത്രത്തിൽ ഇറാനിയൻ പതാകകൾ പൊതിഞ്ഞ ശവപ്പെട്ടികളും യൂണിഫോമിൽ മരിച്ച കമാൻഡർമാരുടെ ഛായാചിത്രങ്ങളുമുണ്ടായിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷെഷ്കിയാനും മറ്റു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപ് പൊതുജനങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്ത ഖമേനി മുൻകാല ശവസംസ്കാര ചടങ്ങുകളിൽ പൊതുചടങ്ങുകൾക്ക് മുൻപ് വീണുപോയ കമാൻഡർമാരുടെ ശവപ്പെട്ടികൾക്ക് മുകളിൽ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. പിന്നീട് ഇത് സ്റ്റേറ്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്തിട്ടുമുണ്ട്. ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി സന്നിഹിതനായിരുന്നു. ഖുദ്സ് ഫോഴ്സിന്റെ വിദേശ വിഭാഗത്തിന്റെ തലവനായ ജനറൽ എസ്മായിൽ ഖാനിയും ജനറൽ അലി ഷംഖാനിയും ദുഃഖാചരണത്തിൽ പങ്കെടുത്തവരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഇറാനിയൻ സൈനിക മേധാവികളെ ആയിരക്കണക്കിന് പേർ അനുശോചിച്ചു. ഇസ്രയേലിന്റെ ആദ്യ റൗണ്ട് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് മുഹമ്മദ് ബാഗേരി ഉൾപ്പെടെ 60ഓളം പേരുടെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു പ്രാദേശിക മാധ്യമത്തിന്റെ പത്രപ്രവർത്തകനായ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മകൾക്കും ഒപ്പം അദ്ദേഹത്തെ സംസ്കരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ആണവശാസ്ത്രജ്ഞൻ മുഹമ്മദ് മെഹ്ദി തെഹ്റാൻചിയും ഭാര്യയോടൊപ്പം സംസ്കരിക്കും. യുദ്ധത്തിന്റെ ആദ്യ ദിവസം കൊല്ലപ്പെട്ട റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ ഹൊസൈൻ സലാമിയുടെ സംസ്കാരം ശനിയാഴ്ചത്തെ ചടങ്ങുകൾക്ക് ശേഷം നടക്കുമെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ തലവനായ സലാമി IRGC ആസ്ഥാനത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ചൊവ്വാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് 12 ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രയേൽ 30 ഇറാനിയൻ കമാൻഡർമാരെയും 11 ആണവ ശാസ്ത്രജ്ഞരെയും കൊന്നതായും 8 ആണവ അനുബന്ധ സൗകര്യങ്ങളും 720-ലധികം സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ചതായും അവകാശപ്പെട്ടു. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഗ്രൂപ്പിന്റെ കണക്കനുസരിച്ച് കുറഞ്ഞത് 417 സാധാരണക്കാർ ഉൾപ്പെടെ 1000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ ഏകദേശം 60 പേരുടെ ശവസംസ്കാര ചടങ്ങാണ് ഇറാനിൽ നടന്നത്. ഇറാനിയൻ പതാകകളിൽ പൊതിഞ്ഞ മൃതദേഹ പേടകങ്ങളുമായി വിലാപയാത്ര നടത്തിയാണ് സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയത്. ആയിരങ്ങളാണ് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 600-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. അത്രമേൽ വൈകാരിക നിമിഷങ്ങൾക്കാണ് കൂട്ട ശവസംസ്കാര ചടങ്ങ് സാക്ഷ്യം വഹിച്ചത്. സെൻട്രൽ തെഹ്റാനിൽ ഒഴുകിയെത്തിയ ജനത ഇറാനിയൻ പതാകകൾ കൊണ്ട് പൊതിഞ്ഞ ശവപ്പെട്ടികളും യൂണിഫോമിൽ മരിച്ച കമാൻഡർമാരുടെ ഛായാചിത്രങ്ങളും ഉയർത്തി തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിച്ചു.
വൈകാരികമായ ശവസംസ്കാര ചടങ്ങ് ഇറാന്റെ ദേശീയ ഐക്യത്തിന്റെയും പ്രതിരോധ മനോഭാവത്തിന്റെയും പ്രതീകമായി മാറി എന്നാണ് വിലയിരുത്തൽ. ജനങ്ങൾ ഇറാനിയൻ പതാകകൾ വീശി രാജ്യത്തിന്റെ പരമാധികാരത്തിനായുള്ള പോരാട്ടത്തിൽ ജീവത്യാഗം ചെയ്തവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു. ഇറാന്റെ ദുഃഖത്തോടൊപ്പം യുദ്ധത്തിന്റെ ഭീകരതയ്ക്ക് എതിരായുള്ള ജനങ്ങളുടെ ഒത്തൊരുമയുടെ പ്രകടനം കൂടിയായി ശവസംസ്കാര ചടങ്ങ് മാറി. അതിനിടെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെ ആക്രമണങ്ങൾക്കുള്ള ഇറാന്റെ തിരിച്ചടിയെ വാഴ്ത്തിയും ഇരു രാജ്യങ്ങളെയും പരിഹസിച്ചും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി രംഗത്തെത്തിയിരുന്നു. ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി ഇസ്രയേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ സഹായം തേടുകയായിരുന്നു എന്നാണ് പരിഹാസം. മറ്റു വഴികളില്ലാതെ ഇസ്രയേൽ രക്ഷ തേടി ഡാഡിയുടെ അടുത്തേക്ക് ഓടുകയായിരുന്നു എന്നും ഇസ്രയേലിന് വേറെ വഴിയില്ലായിരുന്നു എന്നും അരാഗ്ചി പരിഹസിച്ചു. ഇസ്രയേൽ ഇനിയും പ്രകോപിപ്പിച്ചാൽ വെടിനിർത്തൽ തീരുമാനം മറന്ന് ഇറാൻ അതിന്റെ യഥാർത്ഥ ശക്തി കാണാൻ മടിക്കില്ല എന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു അബ്ബാസ് അരാഗ്ചിയുടെ പ്രതികരണം. US president Donald ട്രംപിന്റെ ആരോപണങ്ങൾക്കും ഇറാൻ വിദേശകാര്യമന്ത്രി മറുപടി നൽകി. ട്രംപ് വ്യാമോഹങ്ങൾ ഒഴിവാക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു എന്ന ട്രംപിന്റെ പരാമർശത്തെ അപലപിച്ച് അബ്ബാസ് അരാഗ്ചി US പ്രസിഡന്റിന്റേത് അനാദരവ് നിറഞ്ഞ പരാമർശമാണെന്നും അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ ഭാഷയ്ക്ക് ബഹുമാനം വേണമെന്നും ഇറാന്റെ യഥാർത്ഥ ശേഷി വെളിപ്പെടുത്താൻ മടിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഖമനേയിയുടെ ദശലക്ഷക്കണക്കിന് അനുയായികളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ ട്രംപ് അവസാനിപ്പിക്കണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. News desk Karma News.